അപ്പൊ ഇത് ഇടന്തല എന്ന് പറയും, ഇത് വലന്തല.
ഏഴ് പറ്റ് ഒട്ടിച്ചിട്ട് വരണം. അപ്പോഴാണ് ഒരു വലന്തല പണി തീർന്നു വരിക. പേര് കേട്ട മറ്റുള്ള എല്ലാ ആൾക്കാരും മട്ടന്നൂർ ശങ്കരകുട്ടിമാരാരും പിന്നെ മറ്റുള്ള എല്ലാ ആൾക്കാരും പല
ഇതാണ് വെള്ളർക്കാടുള്ള തേജസ് എഞ്ചിനീയറിംഗ് കോളേജ്. ഇതിന്റെ മുന്നിലായിട്ടാണ് കേട്ടാ നമ്മുടെ ചെണ്ടയൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലം വരുന്നത്. ഇവിടെയാണ് കേട്ടാ ചെണ്ട ഉണ്ടാക്കുന്ന സ്ഥലം. ഇവര് ട്വിൻസാണ്, Biju ബിനു, എന്റെ മേജോന്റെ ഫ്രണ്ട്സ് തന്നെയാണ് ഇവര്. ഇവര് ചെണ്ടയെ കുറിച്ചിട്ടൊന്ന് ജസ്റ്റ് പറഞ്ഞു തരും നമുക്ക്.
ചെണ്ട തൊലി എടുക്കുന്നത് തൃശ്ശൂരിൽ നിന്നാണ്. ആദ്യമൊക്കെ പോയിട്ട് കൊണ്ടുവരികയായിരുന്നു. ഇപ്പോൾ അവർ തന്നെ ഇവിടെ കൊണ്ടുവരാറുണ്ട്. പിന്നെ പച്ച തൊലിയാണ് കൊണ്ടുവരാറ് ഇവിടെ. അത് വന്നിട്ട് ഇവിടെ നല്ല വെയിലുള്ള സ്ഥലത്ത് മുള, പണ്ടൊക്കെ മുളയുടെ കുറ്റി ഇതൊക്കെ ആയിട്ട് അടിച്ചിരുന്നത്. ഇപ്പം പിന്നെ ഇരുമ്പിൻ്റെ കുറ്റിയൊക്കെ ആയിട്ട് നന്നായിട്ട് നല്ല വലിവിലടിച്ചിട്ട് അതിൻ്റെ മാംസങ്ങളൊക്കെ കത്തി ഉപയോഗിച്ചിട്ട് മാംസങ്ങളൊക്കെ കട്ട് ചെയ്ത് ഉണക്കി രണ്ട് മൂന്ന് ദിവസം ഉണക്കി വേണം ചെണ്ടയുടെ തോല് ഉണക്കം വരും. അത് കഴിഞ്ഞിട്ട് ഓരോ ചെണ്ടയുടെ വട്ടത്തിൻ്റെ അളവ് എട്ടര, എട്ടേ മുക്കാൽ, ഒമ്പത്, ഒമ്പതേകാൽ, ഒമ്പതര എന്ന രൂപത്തിലുണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെ കട്ട് കട്ട് ചെയ്യും. കട്ട് ചെയ്തിട്ട് അത് സൈഡൊക്കെ വടിച്ച് കൂടൊക്കെ കളഞ്ഞ് അത് വെള്ളത്തിലിട്ട് കുതിർത്തി അത് നല്ല പരുവത്തിലായിട്ട് എടുത്തിട്ട് പിന്നെ വടിച്ച് ക്ലിയറാക്കിയിട്ട് ഒരേ കനം പോലെ വടിച്ച് ഇതാക്കിയിട്ട് വളലിൽ, ചെണ്ടയുടെ വളൽ ഇപ്പോൾ ഫൈബറാണ്. ഇപ്പോൾ ഫൈബറിൽ മാടി ഇരിക്കുന്ന വട്ടങ്ങൾ അതൊക്കെ ഇടന്തലും വലന്തലൊക്കെ ഇതിൽ ഇതിനെടുത്ത് ഇതാണ് ചെണ്ടയുടെ ഇടന്തല എന്ന് പറഞ്ഞ വട്ടം ഇതാണ്. പിന്നെ അതിൻ്റെ അടിവട്ടം വലന്തല, വലന്തല വലന്തലയാണിത്. പിന്നെ ചെണ്ടയുടെ ഇല്ല രണ്ട്, അത് ഇട ഇടന്തലയും വലന്തലയും.
ഇത് ചെണ്ടയുടെ രണ്ട് സൈഡ് വരുന്നതാണ്.
ഇതിപ്പോൾ ഒരേ ആ ഇതിപ്പോൾ ഇതിൻ്റെ മുകളിൽ അധികം പണി വരില്ല.
സാധാരണക്കാർക്ക് മനസ്സിലാവണമെങ്കിൽ അടിവശം മോൾവശം അല്ലെ?
അത് ഒരു തോ ഒറ്റ തോലിൽ മാടിയിട്ട് അരിവട്ടം ഒട്ടിക്കുക പറഞ്ഞ ഇതാണിത്. ഈ ഒറ്റത്തോല്. ഇത് ഏറ്റവും കൂടുതൽ പണി വരുന്നത് ഇതിൻ്റെ വലന്തല വട്ടത്തിനാണ്. ഇതാണ് വലന്തല വട്ടം. ഇതിൽ ഓരോ ലെയറായിട്ട് ഉള്ളുവട്ടങ്ങൾ പറ ഉള്ളുവട്ടം ഒട്ടിച്ച് വരണം. അങ്ങനെ ഏഴ് പറ്റ് ഒട്ടിച്ചിട്ട് വരണം. അപ്പോഴാണ് ഒരു വലന്തല പണി തീർന്നു വരിക. പിന്നെ ഇതിൻ്റെ ചെണ്ട കോർ കോർക്കാനുള്ള ലെവലിൽ കഷ്ടി ഒരു മാസത്തോളം ഉണക്കം വരണം. ചെണ്ട സെറ്റ് ചെയ്യണമെങ്കിൽ ഉണക്കം കറക്റ്റായിട്ട് വന്നിട്ട് പിന്നെ നമ്മൾ ഇവിടെ ആൾക്കാരെ വിളിച്ചിട്ട് കോർത്ത്, ഇപ്പോൾ പണ്ടത്തെ പോലല്ല, കോർക്കലല്ല, ഇപ്പോൾ മെഷീനിലാണ് കൂടുതൽ ചെണ്ട വലിക്കുന്നതൊക്കെ. ആദ്യമൊക്കെ നമ്മൾ അരയ്ക്ക് കുളത്തിട്ട് വലിച്ചിട്ടൊക്കെയാണ് ചെയ്തത്. ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ ഒക്കെ കൂടുതൽ മെഷീനിൽ തന്നെയാണ് വലിയൊക്കെ. അപ്പോൾ ആ ലെവലിലൊക്കെ വരും.
ഇവിടെ പൂർവികരായിട്ട് തുടങ്ങിയിട്ടുണ്ട്.
ആ ഇതിപ്പോൾ അച്ഛൻ്റെ അച്ഛൻ തലമുറകളായിട്ട് ഇപ്പോൾ ഒരു പത്ത് നൂറ്റമ്പത് കൊല്ലത്തോളമൊക്കെ പഴക്കമുണ്ട് നമ്മുടെ ഈ തൊഴിലിന്. തലമുറകളായിട്ടുള്ള കിട്ടിയ ഇതാണ്.
പിന്നെ ചെണ്ട മാത്രമല്ല, ഇവിടെ തിമലി ഇടയ്ക്കൊക്കെ ഉണ്ടാക്കും. ആ രണ്ടും ഉണ്ട്. ഇവിടെ നമ്മൾ ഒരു വീട് മാത്രമല്ല, പത്ത് പന്ത്രണ്ട് വീടൊക്കെ ഉണ്ട്. ഒക്കെ ചെറിയച്ഛൻ വല്യച്ഛൻ മക്കളൊക്കെ ആയിട്ട് പന്ത്രണ്ട് കുടുംബങ്ങളുണ്ട് ഇവിടെ. എല്ലാവർക്കും ഈ പണി തന്നെയാണ്.
ഒരു കുലത്തൊഴിലാണ്. ഞങ്ങളുടെ സമുദായം എന്ന് പറഞ്ഞാൽ പെരുങ്കൊല്ലം സമുദായമാണ്. ഇതിലിപ്പോൾ ഇവിടെ ഇവിടെ പേര് കേട്ട മറ്റുള്ള എല്ലാ ആൾക്കാരും മട്ടന്നൂർ ശങ്കരകുട്ടിമാരാരും പിന്നെ മറ്റുള്ള എല്ലാ ആൾക്കാരും പല ഭാഗത്തു നിന്നും ഇപ്പോൾ വട്ടങ്ങളൊക്കെ പണിയുന്നുണ്ട്. പല ഭാഗത്തു നിന്ന് ചെണ്ടവട്ടം ഇല്ലാതെയല്ല, ഇവിടെയാണ് ഒന്നും കൂടി എല്ലാ ആൾക്കാരും വരാറ്. കാരണം പാരമ്പര്യമായിട്ട് ഇവിടെയാണ് ഒന്നുകൂടി നല്ല നല്ല വട്ടങ്ങളൊക്കെ കിട്ടുക എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ വരെ വരികയാണ്. എല്ലാ മിക്ക ആൾക്കാരും ഇവിടെ ഇവിടെ ഇങ്ങനെ വന്നിട്ട് വാങ്ങിക്കൊണ്ട് പോകാറ്. പിന്നെ അത് വാങ്ങിയിട്ട് കൊണ്ടുപോയിട്ട് വിൽക്കുന്നവരും ഉണ്ട്.
ഇതെങ്ങനെ ഓരോ ലെയർ ഇങ്ങനെ ചെറുതാക്കിയിട്ട്.
ഇതിപ്പോ നമ്മൾ വലന്തലാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതിന്റെ ഓരോ ലെയർ ഒട്ടിക്കുന്നത് ഉള്ളുവട്ടങ്ങളാണ്.
ആ ആ ഓ ആ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ അല്ലേ?
ആ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഇത് ഓരോ ലെയർ ഒട്ടിച്ച് ഇതൊക്കെ പണി തീർന്നതാണ് ഈ അടിവട്ടമൊക്കെ.
പണി തീർന്നു. ഓ, ഇതൊക്കെ ഫുൾ പണി തീർന്നു ഉണങ്ങി.
ഇത് ഇത് ഫുള്ളായിട്ട് പണി തീർന്ന സംഭവമാണ്. ഇതിപ്പോ
ഇതാണ് നമ്മൾ പറഞ്ഞ ഇതാണ് ഇത് ഓരോ ലെയർ ഒട്ടിച്ച് വരിക ചെയ്യുക. ഇതിപ്പോ ഫസ്റ്റത്തെ മൂടിപ്പറ്റി എന്ന് പറയുന്നത് ഇങ്ങനെ ഒട്ടിക്കും. അത് കഴിഞ്ഞിട്ട് ഇതിന്റെ മുകളിൽ ഒട്ടിച്ചിട്ട് പിന്നെ ഇതിന്റെ മുകളിലാണ് ഇങ്ങനത്തെ ബീഡിങ് ഒട്ടിച്ച് അരിവട്ടം എന്ന് പറഞ്ഞ സംഭവം ഒട്ടിച്ച് വരുന്നത്. ഈ അരിവട്ടം അത് ആ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഓരോ ലെയർ ഒട്ടിച്ച് ഒട്ടിച്ച് ഏഴ് ലെയർ ഒട്ടിച്ച് വരണം.
അത് കഴിഞ്ഞിട്ടാണ് ഈ ഹോളൊക്കെ ഇടുന്നത് അല്ലേ?
അപ്പോഴാണ് ഈ വലന്തലയ്ക്ക് ഇടന്തലയ്ക്ക് അനുസരിച്ചുള്ള കനം വലന്തല വരിക. അപ്പൊ കറക്റ്റ് സൗണ്ട് വരണമെങ്കിൽ ഈ ഇത് ഒട്ടുമ്പോൾ കറക്റ്റ് ആവണം. ഏഴ് ലെയർ ഒട്ടിച്ച് നല്ല കനം വേണം. എന്നാലാണ് നമ്മൾ വിചാരിച്ച പോലെ സൗണ്ടൊക്കെ ഉണ്ടാവുള്ളൂ.
സൗണ്ട് വരുന്നു.
ഇപ്പൊ ശിങ്കാ കൂടുതൽ ശിങ്കാരിക്കാർ വന്ന കാരണമാണ് ഈ വാടകയ്ക്ക് ആൾക്കാരൊക്കെ ഇത് റെന്റും സംഭവം കൊടുക്കണ കാരണം നമുക്ക് ഇത്രയധികം കൂടുതൽ പണി വരാൻ കാരണം. പണ്ട് പറഞ്ഞ മേളങ്ങളും തായമ്പളും കൊട്ടുന്ന ആൾക്കാർ അത്രയധികം കൂടുതൽ ചെണ്ടയുടെ വട്ടങ്ങൾ എടുത്തിരുന്നില്ല. പക്ഷെ ഇപ്പൊ അത് അവരെന്നെ ഇവിടെ തുടങ്ങിയിട്ട് കൊടുക്കണ കാരണം അവരെന്നെ വിൽക്കണ ആൾക്കാരും ഉണ്ട്, ചെണ്ടയുടെ വട്ടങ്ങൾ വിൽക്കുന്ന ആൾക്കാരുമുണ്ട്. പിന്നെ അവരെന്നെ കുറെ പത്തും നൂറും ചെണ്ടകളുള്ള ആൾക്കാരുണ്ട്. നൂറും കാട്ടി ഒരു നൂറല്ല, ഞാൻ ഏറേജ് പറഞ്ഞുള്ളൂ. അതിന് കൂടുതലുള്ള ചെണ്ട ആൾക്കാരൊക്കെ ഉണ്ട്. തൃശ്ശൂർ തന്നെ ഒരുപാട് ആൾക്കാരുണ്ട്. ഒരു സുനിയേട്ടനുണ്ട്, ഒരു ജോസ് പോളേട്ടനുണ്ട്, പിന്നെ I A R Suni പറഞ്ഞ വേറെ ആൾക്കാരുണ്ട്. അങ്ങനെ പല കിഷോർ, ഊരകം കിഷോർ പറഞ്ഞ ആൾ വ്യക്തിയുണ്ട്. എല്ലാവർക്കും ഈ ചെണ്ട വാടകയ്ക്ക് കൊടുത്തിട്ട് ഉള്ള കാരണം ഇവിടെ എല്ലാ ആൾക്കാർക്കും അങ്ങനെ അവർ കൂടുതൽ വർക്ക് കൊടുക്കുന്നുണ്ട് ചെണ്ടയുടെ വട്ടായി വട്ടത്തിന്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കുഴപ്പമില്ല, നല്ല ലെവലിൽ പോകണം.
അടുത്ത തലമുറകളെ ഇതിന് പിന്തുട
അത് അടുത്ത തലമുറകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ പിള്ളേരുടെ പഴയ പോലെ ഇല്ല. ഇപ്പോൾ എല്ലാവരും കൂടുതൽ പഠിപ്പിനോടാണ് താല്പര്യം. അപ്പോൾ ഇനിയുള്ള തലമുറകൾ ഇങ്ങനെ നിൽക്കും തോന്നുന്നില്ല, അപൂർവമാണ്.
ഇത് കുറേ കാലം മുന്നേ ഇന്ത്യ ടുഡേയിൽ വന്നതാണ്. അച്ഛനൊക്കെ ഉള്ളപ്പോൾ നമ്മൾ പഠിക്കുന്ന ടൈമിൽ അച്ഛൻ്റെ ഒപ്പം ഇരുന്നിട്ട് പണി ചെയ്യുന്നൊരു വർക്കിൻ്റെ ഒരു ഫോട്ടോ അന്നെടുത്ത് പോയതാണ്. കുറേ കുറച്ച് കാലങ്ങളായി. കുമാരേട്ടനല്ല, നാരായണേട്ടൻ.
രണ്ടുപേരും തെറ്റിപ്പോന്നു.
ആ, ഇതാണ് പനവളല് പറഞ്ഞത്. ഇതിന്റെ വർക്ക് ഫുള്ളായി കഴിഞ്ഞിട്ടില്ല. അത് ചെത്തി വൃത്തിയാക്കിയിട്ട് ഇത് കോട്ടൊക്കെ തീർത്തിട്ടാണ് ഇങ്ങനെ ആദ്യമൊക്കെ ചെയ്തിരുന്നത്. മുളയും അതേപോലെ തന്നെ അതേപോലെ നന്നായിട്ട് കോട്ടൊക്കെ തീർക്കണം. അത് കോട്ടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചൂടാക്കി തീർത്തിട്ടൊക്കെയാണ് നമ്മളത് ചെണ്ടയുടെ വളല് ഒരേ രൂപത്തിൽ ഒരേ അളവിൽ കറക്റ്റ് പോലെ കോട്ടൊക്കെ തീർത്തിട്ട് അങ്ങനെയൊക്കെയാണ് വട്ടം മാടിയിരുന്നത്. ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് റെഡിമെയ്ഡായിട്ട് ഇപ്പോൾ ഫൈബറിന്റെ വളല് ഇപ്പോൾ റെഡിമെയ്ഡായിട്ട് കിട്ട കിട്ടാനുണ്ട്. അപ്പൊ അത് കാരണം ഇപ്പോൾ ഇപ്പൊ കൂടുതലായിട്ട് എല്ലാ ആൾക്കാരും ചെയ്യണത് ഫൈബർ വളലിന്റെ മുകളിലാണ് വട്ടം മാടി ഇപ്പോൾ എടുക്കണത്. ഒരേ അളവിലും നമ്മൾ പറഞ്ഞ അളവിലും എല്ലാവരും കറക്റ്റ് ആയിട്ടുള്ള വളലുകൾ ഇപ്പോൾ വാങ്ങാൻ കിട്ടുന്നുണ്ട്.
ഇവിടെ പണി തീർത്തിട്ടുള്ള ചെണ്ട ഇരിപ്പില്ലാത്തതുകൊണ്ട് അപ്പുറത്തെ വീട്ടില് ഷായി ചേട്ടന്റെ അടുത്തുണ്ടെന്ന് പറഞ്ഞു. അപ്പോ ഇവരുടെ അടുത്ത് യാത്ര പറഞ്ഞിട്ട് ഷായി ചേട്ടന്റെ അടുത്തേക്ക് നമുക്ക് പോകാം. ഷായി ചേട്ടന്റെ വീട്ടിലെത്തിയപ്പോ ഒരുപാട് ചെണ്ടകൾ ഉണ്ടാക്കിയിട്ടുള്ളതും അതേപോലെ അതിന് വേണ്ടിയിട്ടുള്ള ബേസുകളും അവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ഷായി ചേട്ടന്റെ അടുത്ത് ചോദിച്ചു നോക്കി നോക്കാം.
ആണ് ഈ സ്ഥലം വെള്ളറക്കാട് കൊല്ലമ്പടി എന്നാണ്. നമ്മൾ ഈ പറഞ്ഞ ചെണ്ട തൊഴിൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു അച്ഛൻ്റെ അച്ഛനെ മുതലുള്ളതാണ്. ഒരു ഇരുന്നൂറ് വർഷമൊക്കെ പഴക്കമുണ്ട്. ഞാൻ ഫീൽഡിലേക്ക് തുടങ്ങിയിട്ട് ഒത്തിരി വർഷം മേലെയായി. അപ്പൊ ഇത് ചെണ്ട ഇതാ ഈ ഇടന്തല ചെണ്ട, ഇത് ഒമ്പതേക്കാല് വീശിലാണ്. ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കും. ഇനി പിന്നെ കൊണ്ടുപോകുന്നവർ ഇത് കൊട്ടി ഉടഞ്ഞിട്ടാണ് രണ്ടാമത് ഇരിക്കുക.
Okay
അപ്പൊ ഇത് ഇടന്തല എന്ന് പറയും, ഇത് വലന്തല. ഇത് നല്ല ഈ സൗണ്ട് ഉണ്ടെങ്കിലാണ് ചെണ്ട ഈ സൈഡ് മൂക്കുള്ളൂ, അങ്ങനെ പറയാം.
okay ഓക്കെ ഓക്കെ
അപ്പൊ ഇത് കൊട്ടി ഉടഞ്ഞു കഴിഞ്ഞാൽ വലിച്ചാൽ നല്ല ശബ്ദമുള്ള ചെണ്ടയാവും. ഇത് ഒമ്പതേക്കാല് ചെണ്ടക്കുറ്റി. ഇതിന് വരുന്നത് പ്ലാവിന്റെ കുറ്റിയാണ്. ഇത് കടഞ്ഞ് കുടന്നിട്ടുള്ള കുറ്റിയാണ്. ഇതിങ്ങനെ ഇരുത്തി ഉണക്കണം. ഉണക്കം പൂർത്തിയായതിന് ശേഷം ചെണ്ട പുറത്തു പോകും.
okay okay
പിന്നെ ഇത് പോളിഷ് ചെയ്ത് കുറ്റിയുണ്ട്. ഇതാണ് കുറ്റി പോളിഷ് ചെയ്ത് ഇങ്ങനെയാണ് പ്ലാവിന്റെ പോളിഷ് ചെയ്ത് വെക്കും.
ഓക്കെ.
പിന്നെ രണ്ടു തരം ചെണ്ടയുണ്ട് അല്ലേ?
രണ്ട് തരം. ഇപ്പോ എട്ടേ മുക്കാല് മുതൽ ഒമ്പതര വരെ ഉണ്ട് ചെണ്ട.
ആ
എട്ടേ മുക്കാല് കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്യുക ശിങ്കാരിക്കാരാണ്. അപ്പൊ ഇത് ശിങ്കാരിക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റും ഇങ്ങനത്തെ ഈ ചെണ്ടയാണ്.
ഇത് എട്ടേ മുക്കാലാണ്. ഇതിന്റെ കുറ്റിയുടെ നീളം ഈ പതിനെട്ട് ഇഞ്ച്, ഇത് ഈ കുറ്റിയുടെ നീളം ഇരുപത് ഇഞ്ച്, ഇങ്ങനെയാണ് റേഞ്ച് വരിക.
ഓക്കെ ഓക്കെ ആ
ഒരു ചെണ്ടക്ക് എത്ര രൂപ വരെ ആയിരിക്കും ഏകദേശം?
ചെണ്ടയ്ക്ക് പൈസ പറയുമ്പോ കൂടുതൽ പൈസ ഈ ചെണ്ട കുറ്റിക്ക് തന്നെ നല്ല പൈസ വരും മരത്തിനെ.
മരത്തിന്
ആ
മരത്തിന് തന്നെ നമുക്ക് രണ്ട് മൂന്ന് കുപ്പി മരം വേണം. അപ്പൊ അതിന്റെ അതൊക്കെ റേറ്റ് വരുമ്പോ പതിനഞ്ച് മേലൊക്കെ വരും സെറ്റ് ചെയ്ത് എല്ലാം വരുമ്പോ.
ഓക്കെ
ഒറ്റ തടിയിലുള്ള ഇതെടുക്കണേ അല്ലേ?
അങ്ങനെയൊക്കെ ആ ഇത് ഒറ്റ തടിയിൽ നമ്മൾ കട്ട് ചെയ്ത് കടഞ്ഞെടുക്കുക ചെയ്യാം.
കടഞ്ഞെടുക്കും.
കേടുകളുണ്ടെങ്കിൽ അത് മാറ്റും ചെയ്യും. അപ്പൊ നല്ല കേടില്ലാത്ത തടി നോക്കി എടുക്കുക ചെയ്യാം. ഫുൾ കാതൽ കിട്ടുമാണല്ലോ.
ഓക്കെ
അങ്ങനത്തെ മരം എടുക്കുക. വരിക്കപ്ലാവിന്റെ ഇതാണ് ഉപയോഗിക്കുക ചെണ്ടയ്ക്ക് കൂടുതലായിട്ട്.
ഓക്കെ
ഇത് ഇടന്തല ചെണ്ട, ഇത് എട്ടേ മുക്കാൽ ചെണ്ട. ഇനി ഒരു വലന്തല ചെണ്ട വരും.
ആ
ഈ മേളങ്ങൾക്ക് ബാക്കിൽ കൊട്ടുന്നത് വലന്തല. ഇത് ഇതാണ്,
ഓ
ആ, അതിന് സൗണ്ട് വ്യത്യാസമുണ്ട്.
ഇത് വലന്തല ചെണ്ട. ആ അത് സൗണ്ട് കുറവാണ്.
ആ
ഇതിങ്ങനെ അതിന്റെ പണി. ഇത് നീളത്തിൽ വ്യത്യാസമുണ്ട്.
ആ
പിന്നെ അതിന് പറ്റി രണ്ടെണ്ണം ഒരെണ്ണം അടിക്കണോ വലന്തല. ഇടന്തലയ്ക്ക് ഉപയോഗിക്കുമ്പോ ഒരു ബാക്കില് കൊട്ടുമ്പോ കൊട്ടുന്ന ആ ആ താളം പിടിക്കാം.
ആ ബാസ് മറ്റേ താളം പിടിക്കാൻ. ഓക്കെ.
ആ താളം പിടിക്കാം വലന്തല ചെണ്ട.
ഉം.
അതാണ്.
ഇത്രയും ചെണ്ടകളാണ് വരുന്നത്.
ഉം ഇത്രയും ചെണ്ടകളാണ്. ഓരോ പാർട്ടികൾ ഓർഡർ തരും. അപ്പൊ അതിനനുസരിച്ച് ഡേറ്റ് പറഞ്ഞ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും.
സെറ്റ് ചെയ്ത് കൊടുക്കും. നമ്മള് വന്നു കഴിഞ്ഞ് പെട്ടെന്ന് ചെണ്ട വാങ്ങിക്കാൻ
പെട്ടെന്ന് ഓൾറെഡി ആയിട്ട് ഇവിടെ ഉണ്ട് വെച്ചെങ്കിൽ എടുത്ത് കൊടുക്കും.
എടുത്തു കൊടുക്കും,
അപ്പൊ സാധാരണ കുറച്ച് ചെണ്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കും.
സെറ്റ് ചെയ്ത് വെക്കും.
അപ്പൊ അത് തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഡേറ്റ് പറഞ്ഞ് നമ്മൾ സെറ്റ് ചെയ്ത് ഡേറ്റ് വെച്ച് കൊടുക്കും ചെണ്ട.
ആ, നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനും പറ്റും നമ്മുടെ ഇഷ്ടത്തിനുള്ള രീതിക്ക് അവരോട് പറഞ്ഞ.
ആ അവര് പറയുമ്പോ വെയിറ്റ് കുറഞ്ഞ ചെണ്ട വേണം, വട്ടം കനം കുറവ് മതി എന്നൊക്കെ പറയുമ്പോ അതിനനുസരിച്ച് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും.
ആ
ചില ആൾക്കാർക്ക് വെയിറ്റ് പാടില്ലല്ലോ, അപ്പൊ അതിനനുസരിച്ച് കുറ്റിയുടെ വെയിറ്റ് കുറഞ്ഞിട്ട് കുറച്ചൊക്കെ ചെയ്യും.
ആ
പിന്നെ മരത്തിന്റെ ഒരു കണക്കുണ്ട്, അതുപോലെ ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ ഓക്കെ.
ലാഭമാകുമ്പോ അതിന്റെ ഒരു വെയിറ്റ് ഉണ്ടാവല്ലോ, നല്ല ലാഭമാകുമ്പോ അങ്ങനെ.
അതെ.
ഇതെല്ലാം പോളിഷ് ചെയ്ത് വെച്ചിരിക്കുകയാണ് അല്ലേ?
ആ അതൊക്കെ പോളിഷ് ചെയ്ത് അയക്കുന്നതാണ്.
ഇനി നമ്മൾ വട്ടമുളകൊക്കെ ഫിറ്റ് ചെയ്താൽ മതി അല്ലേ?
ഉം പിന്നെ അത് ചെണ്ട പറയുമ്പോ ഈ വട്ടങ്ങൾ നല്ലോണം ഉണങ്ങണം.
ഓക്കെ
നല്ലോണം ഉണങ്ങിയിട്ട് കോർത്താലാണ് നമ്മൾ ഉദ്ദേശിച്ച സൗണ്ട് കിട്ടുള്ളൂ. അപ്പൊ ഈ ഇടന്തല വലന്തലൊക്കെ പറയുമ്പോ ഒരു ഉണക്കൽ ടൈം, ഈ വെയിലുള്ള ടൈമാണെങ്കിൽ നാല് മാസമെങ്കിലും ഉണക്കം വേണം ചുരുങ്ങിയത്. ഒരു വർഷമൊക്കെ വെയിറ്റ് ചെയ്ത് കോർത്താൽ നന്നാവും, നാല് മാസമെങ്കിലും വേണം. ചെണ്ടക്കുറ്റിയാണെങ്കിൽ ഒരു വർഷം ഉണക്കം വേണം, ഇരുത്തി ഉണക്കം. അങ്ങനെയൊക്കെ ആയിട്ടാണ് ചെണ്ട കോർക്കുക.
പിന്നെ അതുപോലെ കയർ കയറിനും അതേപോലെ കണക്കുണ്ടായിരിക്കുമോ?
ആ കയറ് ഇത് കണക്കുണ്ട്. കയറിന്റെ കണക്ക് ഇത് പതിനാല് എമ്മിന്റെ കയറെന്ന് പറയാം, വണ്ണം പതിനാല് എം, ഇത് പന്ത്രണ്ട് എം എന്ന് പറയാം ഈ ചെറുത്.
ഓക്കെ.
ഇപ്പൊ ആൾക്കാർ ചിലര് പറയും കനം കുറവെന്ന് പറയും. അപ്പൊ അതിന് വെയിറ്റ് കുറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നതാണ് കനം കുറഞ്ഞ കയറുണ്ട്.
ഓ. പിന്നെ നമ്മളവിടുന്ന് മെയിൻ ആയിട്ടുള്ള ആൾക്കാരൊക്കെ ആരൊക്കെ എടുക്കാറുള്ളത്?
ഇവിടുന്ന് ഇപ്പൊ ഒരുപാട് ആർട്ടി പല പറയും. ഗുരുവായൂരിന്ന് കുറെ പാർട്ടികൾ വരാറുണ്ട്, കോട്ടയം സൈഡിൽ വരാറുണ്ട്, മട്ടന്നൂര്, അങ്ങനെ കുറെ ടീമുകളുണ്ട്.
ഉം. ആ സ്ഥിരം വരുന്നവർ തന്നെ എപ്പോഴും വരും.
ഇപ്പൊ എല്ലാ ആൾക്കാർക്കും ആ നമ്മളിവിടെ ഞാനിപ്പോ ഒറ്റയ്ക്ക് ഇവിടെ പണിയുള്ളൂ. അപ്പൊ അതിനനുസരിച്ചുള്ള വർക്കെല്ലാം നമുക്ക് എടുത്ത് ചെയ്യാൻ പറ്റുള്ളൂ.
മനസ്സിലായി.
അപ്പൊ അങ്ങനെ പറ്റാവുന്ന വർക്കുകളൊക്കെ എടുത്ത് കൊടുക്കും.
അതിന്റെ കോലും നമ്മൾ തന്നെയാണോ
കോല് നമ്മൾ ഉണ്ടാക്കില്ല, അത് കോല് ഉണ്ടാക്കുന്ന ടീമുകൾ വേറെ ഉണ്ടാവും. അപ്പൊ അവരിന്ന് വാങ്ങിച്ചിട്ട് നമ്മൾ കൊടുക്കും കോല്.
ഉം.
നമുക്ക് പറ്റുന്ന നല്ല രീതിയിൽ കൊടുക്കുക, അല്ല എല്ലാ ഓർഡറും എടുത്ത് അങ്ങനെ ചെയ്ത് തീർക്കാൻ പറ്റില്ല.
മനസ്സിലായി.
ഇങ്ങനെ ഇത്രയാണ് ചെണ്ടകൾ വരുന്നത്.
ആ, അതാണ് ചെണ്ട.
നമ്മുടെ കൊല്ലമ്പടി എന്നുള്ള പേര്
ഇതാണ് കൊല്ലമ്പടി എന്നാണ് ഇവിടെ അറിയപ്പെടുന്ന ഒരു പേര്. ഈ ചെണ്ട ഇതിൽ വന്നാണ് അങ്ങനെ സ്റ്റോപ്പും കൊല്ലമ്പടി തന്നെ ഇവിടെ.
അതെ.
ഇത്രയും ചെണ്ടകളാണ് കേട്ടോ വരുന്നത്.
ഉം.
ഇതൊക്കെ പോളിഷ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്, പഴുത്ത് വെച്ചിട്ടുള്ള ചെണ്ടകൾ.
അതെ അതെ.
എന്തായാലും thank you, ഇത് ഇത്രയും പറഞ്ഞു തന്നതിന് സന്തോഷം.
ഓക്കെ ഓക്കെ ഓക്കെ.
ഈ ചെണ്ട ഒരു മുത്തച്ഛൻ ഉപയോഗിച്ചിട്ടുള്ള ചെണ്ടയാണ് കേട്ടാ. നല്ല മേളക്കാരനായിരുന്നു. അത് ഇവര് നല്ല രീതിയിൽ ഇവര് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. തറവാടിന്റെ തൊട്ട് തന്നെയാണ് തന്നെ ആന്റിയുടെ വീട് വരുന്നത്, ഷാജേട്ടന്റെ വീട്.